പത്തരമാറ്റ് സീരിയൽ താരങ്ങളുടെ പേരും വയസ്സും. ലക്ഷ്മി കീർത്തന നയന എന്ന കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. വയസ്സ് ഇരുപത്തി ആറ്. വിഷ്ണു വി നായർ, വയസ്സ് ഇരുപത്തെട്ട്, ആദർശ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഗോപിക കുക്കു, വയസ്സ് ഇരുപത്തിയഞ്ച്, നന്ദിത എന്ന കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. അഭിനന്ദ് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ആകാശ് മുരളി, വയസ്സ് ഇരുപത്തിയെട്ട്. നിതിൻ കുമാർ കൃഷ്ണമൂർത്തി, വയസ്സ് മുപ്പത്തിരണ്ട്. നീന കുറുപ്പ് കനക കനക എന്ന കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. വയസ്സ് അൻപത്തി ആറ്. അനിരുദ്ധ് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് വിഷ്ണു ബാലകൃഷ്ണൻ, വയസ്സ് ഇരുപത്തി ഒൻപത്. അനുഷ അരവിന്ദാക്ഷൻ, വയസ്സ് ഇരുപത്തിയഞ്ച്, നവ്യ എന്ന കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്.